pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വാതിലാരോ തട്ടുന്ന ശബ്ദം കേട്ടതും ആദവും രാധിക ഒരേ സമയം അവിടേക്ക് നോക്കി. ആദത്തിന്റെ കണ്ണിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരമാണെങ്കിൽ രാധികയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നിരുന്നു. ആദം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രാധികയെ നോക്കിയതും അവൾ വശ്യമായ പുഞ്ചിരിയോടെ ആദത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ മടിച്ചു നിൽക്കുന്നത്? നട്ടിലുള്ള ഒരാണാണെങ്കിൽ നീയൊന്ന് പോയി വാതിലുറക്ക്. അതും പറഞ്ഞ് അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ഒരു വശം അല്പം താഴ്ത്തി. ഛേ! അവളുടെ ഈ കാട്ടിക്കൂട്ടലുകൾ കണ്ട ആദത്തിന് അവളെ കാണുമ്പോൾ അറപ്പായിരുന്നു തോന്നിയത്. എടീ, നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടി. നീയൊന്ന് ഓർത്തു വെച്ചോ, നാളെ സൂര്യോദയം ചെമ്പകശ്ശേരി തറവാട്ടിലെ രാധിക എന്ന് പറയുന്ന നീ കാണില്ല. ദേഷ്യം കൊണ്ട് വിറക്കുന്ന ആദത്തെ നോക്കാൻ രാധിക ഒന്ന് ഭയന്നെങ്കിലും മുഖത്ത് ആ ഭയം കാണിക്കാതെ അപ്പോഴും വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ബ്ലാങ്കറ്റ് എടുത്ത് ശരീരം മറച്ചു. വെറുപ്പോടെ അവളെ നോക്കി പിന്തിരിഞ്ഞുകൊണ്ട് ആദം കതക് തുറന്നു മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് അവനൊന്ന് പതറി. പാർവതി, നീ ഇവിടെ? ആദത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. അവൻ ഒരേ സമയം തന്റെ പെണ്ണിനെ കണ്ടപ്പോൾ സന്തോഷവും അതേസമയം തന്നെ ഭയവും തോന്നി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഏതൊരു ഭാര്യയാണെങ്കിലും ഭർത്താവിനെ മറ്റൊരു സ്ത്രീയുടെ കൂടെ ഇങ്ങനൊരു സാഹചര്യത്തിൽ കണ്ടാൽ അവൾ തന്നെ വിശ്വസിക്കുമോ? തന്നെ പാർവതി തെറ്റിദ്ധരിക്കുമോ? ആ ഭയം അവൻ്റെ കണ്ണിലപ്പോൾ കാണാനുണ്ടായിരുന്നു. സ്വഭാവത്തിലേക്ക് വന്ന ആദം വീണ്ടും പാർവതിയോടായി ചോദിച്ചു, പാർവതി, നീ എങ്ങനെ ഇവിടെ? അത്രയും നേരം രാധിക കരുതിയത് ആദം ഡോർ തുറക്കുമ്പോൾ അവിടെ മാധ്യമപ്രവർത്തകരായിരിക്കുമെന്നാണ്. പക്ഷേ പാർവതിയുടെ പേരവൻ പറഞ്ഞതും സംശയത്തോടെ തന്നെ ബ്ലാങ്കറ്റ് ഒന്നുകൂടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ പതിയെ ഏന്തി വലിഞ്ഞു നോക്കി. മാധ്യമപ്രവർത്തകർക്ക് പകരം മുന്നിൽ നിൽക്കുന്ന പാർവതിയാണെന്ന് കണ്ടതും ആദ്യം രാധിക ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളുടെ കണ്ണുകൾ കൗശലത്താലൊന്ന് തിളങ്ങി. ബ്ലാങ്കറ്റ് മുറുകെ പിടിച്ചുകൊണ്ട് രാധിക പതിയെ നടന്നു വന്ന് ആദത്തിന്റെ പുറകിലായി നിന്നു. എന്താ ആദം, ആരപ്പം നമ്മളെ ശല്യപ്പെടുത്ത ഇവിടേക്ക് വലിഞ്ഞേറി വന്ന്? രാധിക അല്പ ആലസ്യം മുഖത്ത് വരുത്തിക്കൊണ്ട് മുന്നിൽ പാർവതി നിൽക്കുന്നുണ്ടെന്ന് മൈൻഡ് ചെയ്യാതെ ആദത്തിനോടായി ചോദിച്ചു. ഈ സമയം ആദം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം രാധികയുടെ അഭിനയം അത്രയും പെർഫെക്റ്റ് ആയിരുന്നു. മുന്നിൽ നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമുള്ള കാഴ്ചയായിരുന്നു അതെല്ലാം. ഒരുപക്ഷെ പാർവതി തന്നെ സംശയിച്ചാൽ അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞാൽ പിന്നീട് ആദത്തിനൊരു ജീവിതമേ ഉണ്ടാവില്ലെന്ന് പോലും മനസ്സിലപ്പോൾ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. ഓ, നീയായിരുന്നു. ഞാനും കരുതി ആരാണിപ്പോ ഞങ്ങളുടെ സ്വർഗത്തിലൊരു കട്ടുറുമ്പായി വന്നെന്ന്. ചി, നിർത്തേ മോളെ! ദേഷ്യത്തിൽ വിറകൊണ്ട ആദം തന്റെ കൈകൾ രാധികയുടെ കഴുത്തിൽ മുറുകെ വെച്ചുകൊണ്ട് അവളെ തൊട്ടടുത്തായുള്ള ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു, നീ ഇനി ജീവിക്കണ്ടടി. എന്നെ എന്റെ പെണ്ണിനെ വേർപ്പെടുത്താന്ന് കരുതി നീ ഒരുപാട് നെറികെട്ട കളികൾ ചെയ്തു, അല്ല ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി വേണ്ട, പോയി ചാവടി പുള്ളേ. അതും പറഞ്ഞ് ആദം രാധികയുടെ കഴുത്തിൽ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. അത്രയും നേരം വാതിക്കൽ കാഴ്ചക്കാരിയായി നിന്ന പാർവതി ഓടി വന്ന ആദത്തെ തള്ളി മാറ്റി. പക്ഷെ ആദം അത് ശ്രദ്ധിക്കാതെ വീണ്ടും രാധികയെ കൊല്ലാൻ വേണ്ടി മുന്നോട്ടാഞ്ഞതും പെട്ടെന്നാണ് അവരിരുവരുടെയും നടുക്കേറിയുന്നുണ്ട് പാർവതി ആദത്തിന് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞത്, മാറിക്കാളെ പറഞ്ഞ്.
പാർവതിയുടെ അലർച്ചയും വലിഞ്ഞു മുറുകിയ മുഖവും ആദ്യമായിട്ടാണ് ആദം കാണുന്നത്. ഒരു നിമിഷം ആദം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. തൻ്റെ പാർവതി തന്നെ തെറ്റിദ്ധരിച്ചെന്ന് അവൻ വിശ്വസിച്ചു. തകർന്ന മനസ്സോടെ പാർവതിയെ നോക്കി കേണുകൊണ്ട് ആദം പറഞ്ഞു, ഇച്ചായനെ അവിശ്വസിക്കില്ലടി പെണ്ണേ. അവൻ്റെ ആ ചോദ്യം കേട്ടത് പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ അത് പുറത്തേക്ക് മുമ്പാൻ അനുവദിക്കാതെ പാർവതി കത്തുന്ന കണ്ണുകളോടെ രാധികയെ നോക്കി. ഈ സമയം ഒരു വിജയിയെപ്പോലെ എല്ലാം പിടിച്ചു നേടിയെടുത്തവളെപ്പോലെ അഹങ്കാരത്തോടെ രാധിക പാർവതിയോട് പറഞ്ഞു, കണ്ടില്ലേടി, ഇപ്പോഴെങ്കിലും നീ മനസ്സിലാക്ക് എൻ്റെ ആദമാണ് ഇവനെന്ന്. നിനക്കല്ലായിരുന്ന വലിയ വിശ്വാസം നിന്റെ ഇച്ചായനെ. ഇപ്പൊ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടല്ലേടി, ഇത്രയേ ഉള്ളൂ നീ. അല്ലെങ്കിൽ എന്ത് യോഗ്യതയുണ്ട് കുരിശിങ്കൽ തറവാട്ടിലെ ആദ്യത്തിന്റെ ഭാര്യയാവാൻ നിനക്ക്? പീച്ചക്കാരിയായി കിടക്കുന്ന നീ എവിടെ കിടക്കുന്നു? മഹാറാണിയായി ജീവിക്കുന്ന ഞാനെവിടെ കിടക്കുന്നു? സത്യത്തിൽ ആദ്യത്തിന് നിന്നെ മടുത്തു. അതുകൊണ്ടാ അവനിപ്പോ എന്നെ തേടി വന്ന്. വൈകാതെ തന്നെ നിന്നെ അവന്റെ ഭാര്യ എന്ന പട്ടത്തിൽ നിന്ന് ആദം ചവിട്ടി പുറത്താക്കും. ഡീ, എന്താണ് നീ പറയുന്നത്? ആദം വീണ്ടും രാധികയുടെ അടുത്തേക്ക് ദേഷ്യം കൊണ്ട് വിറച്ച് പാഞ്ഞു വന്നതും പെട്ടെന്നാണ് പാർവതി അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നത്. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ ആദം പോലും തറഞ്ഞു പോയി. പാർവതിയുടെ കൈകൊണ്ടുള്ള അടിയിൽ രാധിക തെറിച്ച് നിലത്തേക്ക് വീണുപോയി. ഈ സമയം അവളുടെ ശരീരത്തിൽ അവൾ നേരത്തെ ചേർത്ത് പിടിച്ചിരുന്ന ബ്ലാങ്കറ്റ് തെന്നിമാറിയതും പാർവതിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. നേരത്തെ രാധിക അഴിച്ചിട്ട് അവളുടെ ഡ്രസ്സ് എടുത്ത് രാധികയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പാർവതി അവളോട് അലറിക്കൊണ്ട് പറഞ്ഞു, തുണി എടുക്കടി ഓളെ. പാർവതി രാധികയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ഡ്രസ്സ് എടുത്ത് കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രാധിക പാർവതിയോട് ചോദിച്ചു, You bloody bitch, how dare you touch me? Radhika അത്രയും പറഞ്ഞു കഴിഞ്ഞതും വീണ്ടും പാർവതിയുടെ കൈകൾ ഉയർന്ന് താന്നു. രാധികയുടെ ഇരുകവിളുകളും മാറി മാറി പാർവതി അടിച്ചു ദേഷ്യം തീർത്തു. ഒരു നിമിഷം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന തൻ്റെ പാവം പൂച്ചക്കുട്ടിയായ പാർവതി തന്നെയാണോ എന്ന് പോലും ആദം സംശയിച്ചു. സ്വതവേ ഇളറോസ് നിറമാണ് രാധികയ്ക്ക്. ഇപ്പോൾ അവളുടെ മുഖത്ത് പാർവതിയുടെ വിരലുകളുടെ കൈപ്പാടുകൾ തെളിഞ്ഞു കാണാമായിരുന്നു. അടികൊണ്ട രാധിക അവശതയോടെ നിലത്തേക്ക് ഇരുന്നു പോയി. അപ്പോഴും കത്തുന്ന മിഴികളോടെ രാധിക പാർവതിയെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പാർവതി നടന്നു വരുമ്പോൾ തന്നെ ടേബിൾ മേൽ വിരിച്ചിട്ട് ഒരു വൈറ്റ് ടവൽ എടുത്തുകൊണ്ട് രാധികയുടെ അടുത്ത് ചെന്ന് അവളുടെ തൊട്ടടുത്തായി വന്നിരുന്നു. ആ ടവലെടുത്ത് രാധികയുടെ ദേഹമാകെ മറച്ചു. ഇതെങ്ങാനും നീ എടുത്തു മാറ്റിയാ ഇപ്പൊ കിട്ടിയതിന്റെ ഇരട്ടിയായിരിക്കും നിനക്ക് കിട്ടുക. നീ എന്തെഴുതിയടി ഞാൻ എൻ്റെ ഇച്ഛായനെ അവിശ്വസിക്കുന്നോ? അത്രയും നേരം തകർന്ന മനസ്സോടെ മുഖം താഴ്ത്തിയെന്ന ആദം പാർവതിയുടെ വാക്കുകൾ കേട്ട് അവിശ്വസനീയതയോടെ തന്റെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. നേരത്തെ ഇച്ഛായ നിന്നെ കൊല്ലാൻ നോക്കിയപ്പോൾ ഞാൻ തടസ്സം നിനക്ക് എന്തുകൊണ്ടാണെന്നറിയോ? ഈ സമയം പാർവതി എന്നാണ് പറയാൻ പോകുന്നതെന്നറിയാൻ രാധിക അവളുടെ മുഖത്തേക്ക് തന്നെ മുറുകിയ മുഖത്തോടെ നോക്കി നിന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, നിന്നെ കൊല്ലാനാണെങ്കിൽ പോലും എൻ്റെ ഇച്ഛായൻ്റെ കൈ നിന്റെ ഈ വൃത്തികെട്ട ശരീരത്തിൽ പതിയെ ഞാൻ സമ്മതിക്കില്ലടി. നീയുണ്ടല്ലോ സ്ത്രീകൾക്ക് പോലും അപമാന. എത്ര പ്രാവശ്യം എൻ്റെ ഇച്ഛായ നിന്നെ ആട്ടി ഓടിച്ചടി.
എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും വീണ്ടും എൻ്റെ ഇച്ചായൻ്റെ അടുത്തേക്ക് തന്നെ വരാൻ നിനക്ക് യാതൊരു ഉളുപ്പും തോന്നില്ലടി. മനുഷ്യരായ ഒരല്പം അന്തസ് വേണം. നീ ഇപ്പം മൃഗങ്ങളേക്കാൾ കഷ്ടമാ. പിന്നെ ഇപ്പം നിനക്കിട്ട് ഞാൻ പൊട്ടിച്ച എല്ലാ അടികളും ഓർത്തു വെക്കണം. കാരണം എന്താണെന്നറിയോ? നീ എൻ്റെ ആദം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാ. പാർവതി പാവ, സഹാനുഭൂതിയുള്ളവളാ, എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും കഴിവുള്ളവളാ. പക്ഷേ കുരിശിങ്കൽ ആദം അത് ഈ പാർവതിയുടെ മാത്രം സ്വത്താ. മേലിൽ നിന്റെ വൃത്തികെട്ട കൈകളോ കണ്ണുകളോ ശരീരമോ ഇച്ചായന്റെ നേർക്ക് ഉയർന്നുവെന്ന് ഞാൻ അറിഞ്ഞാ അന്ന് തീരും രാധിക എന്ന അധ്യായം. എൻ്റെ ഇച്ചായന് വേണ്ടി കൊലപാതകയാവാൻ പോലും ഈ പാർവതിക്ക് മടിയില്ല. ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്. എൻ്റെ ഇച്ചായനെ ജീവിതത്തിലേക്ക് കടന്നു കയറി വരാൻ നിനക്ക് തോന്നിയാ ഞാനിപ്പോൾ തന്ന ഈ അടികളെല്ലാം നിനക്ക് ഓർമ്മ വേണം. അത്രയും പറഞ്ഞ് അവളെ ഇരുത്തി നോക്കിക്കൊണ്ട് ആദത്തിൻ്റെ കയ്യും പിടിച്ച് പാർവതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം പാർവതിയുടെ കൂടെ ആദം പോകുമ്പോൾ അവന് താൻ സ്വപ്നം കാണുകയാണെന്ന് പോലും തോന്നിപ്പോയി. ലിഫ്റ്റ് വഴി താഴേക്കിറങ്ങി നേരെ കാറിൽ കയറിയിരുന്ന പാർവതി തൻ്റെ കണ്ണുകൾ അടച്ചിരുന്നു. പക്ഷേ ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട്. ആദത്തിന് അവളോട് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും വിറക്കുന്ന കൈകളോടെ ആദം പാർവതിയുടെ ഷോൾഡറിലായി തൻ്റെ കൈകൾ വെച്ചതും അത്രയും നേരം കണ്ണുകൾ അടച്ചിരുന്ന പാർവതി തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം പാർവതി ആദത്തിൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ ഇറുകെ കെട്ടിപ്പുണർന്നു. ആ ഒരു നിമിഷത്തിന് ശേഷം പാർവതി അവനിൽ നിന്ന് അകന്നുകൊണ്ട് അവനെ തുടരെ തുടരെ അടിക്കാനും പിച്ചാനും തുടങ്ങി. എങ്ങനെ എങ്ങനെ തോന്നി എൻ്റെ ഇച്ചായന്? ഞാൻ എൻ്റെ ഇച്ചായനെ അവിശ്വസിക്കുന്നു പറയാൻ എങ്ങനെ തോന്നിയെന്ന്? അവൾ നൽകുന്ന അടിയും പിച്ചും മാന്തുമെല്ലാം ആദം കൈനീട്ടി സ്വീകരിച്ചു. കാരണം ആ സമയം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പാർവതി അവൾ തന്നെ പ്രണയിക്കുന്ന ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ അല്ല, ആത്മാവ് കൊണ്ടാണെന്ന് ആ സമയം ആദം തിരിച്ചറിയുകയായിരുന്നു. പാർവതിയോളം തന്നെ ഇനി ആരും മനസ്സിലാക്കുകയില്ലെന്ന് ആദം ആ സമയം മനസ്സിലാക്കുകയായിരുന്നു. ഒട്ടും അമാദിക്കാതെ അവളുടെ കൈകളെ പിടിച്ചു വെച്ചുകൊണ്ട് അവനവളെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. എങ്ങനെ എങ്ങനെ അറിഞ്ഞടി ഞാനിവിടെ കുടുങ്ങിയിട്ടുണ്ടെന്ന്? ചേട്ടാ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിരുന്നു, ഒപ്പം ഒരു മെസ്സേജ്, എത്രയും പെട്ടെന്ന് റൂം നമ്പർ തൊണ്ണൂറ്റേഴിൽ എത്തിച്ചേരാൻ. പിന്നെ എങ്ങനെയാണ് ഞാൻ തറവാട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നെന്ന് എൻ്റെ കുഞ്ഞികൃഷ്ണന് മാത്രമേ അറിയൂ. എന്നിട്ട് നിന്റെ ചേട്ടായിയോടെ നേരത്തെ മാധ്യമപ്രവർത്തകരെ തയ്യാറാക്കി നിർത്തിയിരുന്നില്ല ആ രാക്ഷസി. അവരവിടേക്ക് വരാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരുന്ന ചേട്ടായി. ദൈവത്തിന് ഒരുപാട് നന്ദി, വലിയൊരു നാണക്കേടിൽ നിന്ന് എൻ്റെ ഇച്ഛായ രക്ഷപ്പെട്ടല്ലോ. അവനെ മുറുകെ പുണർന്നുകൊണ്ട് പാർവതി ആദത്തിനോടായി പറഞ്ഞു. പെട്ടെന്നാണ് ആദത്തിൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്ന്. പാർവതിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റാതെ തന്നെ അവൻ ഫോൺ ഓപ്പൺ ചെയ്ത് മെസ്സേജ് വായിച്ചു. അത് വായിച്ചു കഴിഞ്ഞതും അവൻ്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നു. രാധിക സ്വയം ഡ്രൈവ് ചെയ്തുകൊണ്ട് കാറിൽ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എത്രത്തോളം സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ അത്രത്തോളം സ്പീഡിലാണ് അവൾ വണ്ടി ഓടിക്കുന്നത്. വണ്ടിയുടെ ആക്സിലേറ്ററിൽ കാലമരുന്നതിനനുസരിച്ച് അവളുടെ പല്ലുകളും ദേഷ്യം കൊണ്ട് ഞെരിഞ്ഞമരുന്നുണ്ടായിരുന്നു. നേരത്തെ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് പാർവതി തൻ്റെ കവിളിലായി അടിച്ച ഓരോ അടികളും അവളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു. പാർവതിയുടെ ദേഷ്യം കൊണ്ട് വിറച്ചിരിക്കുന്ന മുഖവും ആദത്തിൻ്റെ പരിഹാസം നിറഞ്ഞ മുഖവും ഒപ്പം താൻ തെറിച്ചു വീണ രംഗങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. രാധിക പെട്ടെന്ന് തന്നെ ബ്രേക്കിൽ കാറ് ചവിട്ടിയതും കാർ ഒരു ഇരമ്പലോടെ റോഡിൻ്റെ നടുക്കായി നിന്നു.
അല്പസമയം കഴിഞ്ഞതും കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ കാറിന്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. തന്നെ അടിച്ചതിന് ശേഷം പാർവതി പറഞ്ഞ ഓരോ വാക്കുകളും രാധികയുടെ കർണപടത്തിലേക്ക് ഇരച്ചു കയറി. തന്റെ കൈകൾ കൊണ്ട് ശക്തമായി സ്റ്റിയറിംഗിൽ അടിച്ച് അവൾ ആർത്താർത്ത് തന്റെ ദേഷ്യം തീർത്തു. ആ ഇല്ല പാർവതി, എന്റെ നേർക്കുയർന്നത് നിന്റെ കൈകളും ഒപ്പം നിന്റെ ജീവനും ഞാൻ എടുത്തിരിക്കും. പറയുന്നത് ഈ ചെമ്പകശ്ശേരി തറവാടിലെ രാധിക. വിടില്ല. ഇരുൾ വീണ ഗോഡൌണിന്റെ ഉള്ളിലിരിക്കുമ്പോൾ മേനോൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. തന്നെ പിടിച്ചുകൊണ്ടുവന്നത് ആരായിരിക്കുമെന്നറിയാതെ അയാൾ വിയർത്തൊഴുകി. പെട്ടെന്നാണ് ആ ഗോഡൌണിന്റെ വാതിൽ ഒരു ഇരമ്പലോടെ അയാളുടെ മുമ്പിൽ തുറക്കപ്പെട്ടത്. ഗോഡൌണിന്റെ വാതിലിന്റെ അരികിലായി ആരൊക്കെയോ നിൽക്കുന്ന പോലെ അയാൾക്ക് തോന്നി. പക്ഷേ ആരാണവരെന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഇരുട്ടിൽ നിൽക്കുന്ന ഇരുവരും മുന്നോട്ട് വന്നു നിന്നതും അയാൾക്ക് തന്റെ ശ്വാസം നിലച്ച പോലെയാണ് തോന്നിയത്. തന്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് അയാളും ഒന്ന് വിറങ്ങലിച്ചു പോയി. അയാളുടെ നാവിൽ നിന്നറിയാതെ അവന്റെ നാമം ഉച്ചരിക്കപ്പെട്ടു. അതും. ആ സമയം മേനോനെ വല്ലാത്തൊരു ഭയം വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. കാരണം മുന്നിൽ നിൽക്കുന്ന ആത്തെക്കുറിച്ച് അയാൾക്ക് വിശദമായി തന്നെ അറിയാം. എന്നിട്ടും രാധിക നൽകിയ പണത്തിന്റെ ഓഫറിലാണ് അയാൾ ആത്തിനെ കുരിക്കാൻ വേണ്ടി അവളുടെ കൂടെ നിന്നത്. ഒന്നും രണ്ടുമല്ല, അഞ്ച് കോടിയായിരുന്നു രാധികയുടെ ഓഫർ. എന്തുകൊണ്ടോ അത് നിരസിക്കാൻ തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നു എന്ന്. പശ്ചാത്താപത്തോടെ മേനോന്റെ ശിരസ് കുനിഞ്ഞുപോയി. എന്താണ് മേനോൻ സാറേ തല കുനിച്ചിരിക്കുന്നത്? ഡെവി അയാളുടെ അരികിൽ വന്നുകൊണ്ട് ബലമായി തന്നെ മുടിയിൽ പിടിച്ച് അയാളുടെ തല ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. വലിഞ്ഞു മുറുകിയ ഡെവിയുടെ മുഖത്തേക്ക് നോക്കാൻ മേനോനൊന്ന് ഭയന്നുപോയി. അപ്പോഴും തൊട്ടടുത്തായി ശാന്തമായ മുഖത്തോടെ നിൽക്കുന്ന ആദത്തെ നോക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കാരണം ആദത്തിന്റെ ശാന്തത വരാൻ പോകുന്ന കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് അയാൾക്കറിയാം. അറിയാതെ ചെയ്തു പോയതാ ഡെവി, എന്നൊന്നും ചെയ്യരുത് പ്ലീസ്. ആ രാധിക എന്ന് പറയുന്നുള്ള പണം ഓഫർ ചെയ്തപ്പോൾ ഞാൻ അറിയാത്തതിൽ പെട്ടുപോയതാ. മേനോൻ ആദത്തിനെയും ഡെവിയെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചി, നിർത്താ പന്നം മോനെ, അവന്റെ കോപ്പിലൊരു കരച്ചിൽ. ഡെവിക്ക് ദേഷ്യം തീരുന്നില്ലായിരുന്നു. അവൻ ഓടി വന്ന് മേനോന്റെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിയാ ഞാൻ നിന്നെ വെറുതെ വിടുന്ന് കരുതിയോടാ നീ. ഇതിപ്പോ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാ, അതോ ആ നിൽക്കുന്നവനുണ്ടല്ലോ അവനൊന്ന് ശരിക്കും ഇറങ്ങിയാ തീരാവുന്ന ജീവനേ ഉള്ളൂ തന്റെ ഈ പിത്തത്തടിയിൽ. ഡെവി മോ ഡെവി മേനോനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതും എന്നൊന്ന് വെറുതെ വിടണം, ഞാൻ അറിയാതെ. പെട്ടെന്നാണ് ആദം മേനോന്റെ അടുത്തേക്ക് വന്നു നിന്നത്. ഒരു നിമിഷം രാധികയുടെ അഭ്യാസ പ്രകടനവും പിന്നീട് പാർവതി വന്നതെല്ലാം ഓർമ്മയിലേക്ക് വന്നു. ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആദത്തിന്റെ ആദ്യത്തെ അടിയിൽ മേനോന്റെ പല്ലുകൾ വരെ വായിൽ നിന്ന് തെറിച്ചുപോയി.
വേണ്ട, എന്നത് ചെയ്യല്ലേ. അയാൾ ഭയം കൊണ്ട് ആർത്ത് കരഞ്ഞു. അഞ്ചു കോടി വെള്ളിക്കാശിന് വേണ്ടിയാണ് നീ എന്നെ ഒറ്റിക്കൊടുത്ത് അല്ലേടാ? ഇനി നിനക്ക് ഒരു രൂപയുടെ പോലും ആവശ്യം വരില്ല. മേനോന്റെ മുഖത്ത് നോക്കി ആദം അങ്ങനെ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ വന്യമായി ഒന്ന് തിളങ്ങിയിരുന്നു. ആദത്തിന്റെ മുഖത്ത് വന്യത കണ്ട് മേനോൻ വിറങ്ങലിച്ച് നിന്നുപോയി. ഡേവി, അതിങ്ങെടുക്ക്. ആദം ഡെവിയോട് എന്തോ എടുക്കാൻ വേണ്ടി പറഞ്ഞത് ഡെവി അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് നേരത്തെ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ച ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അവൻ ആദത്തിന്റെ നേർക്ക് കൊടുത്തു. ഇതെന്താണെന്നറിയോ മേനോൻ സാറേ? ഇതങ്ങ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സാറിന്റെ ബോഡി പൂർണ്ണമായിട്ട് പാരലൈസ്ഡായി പോവും. ഈ ആദത്തിനെ ചതിച്ചതിന് തന്നെ ഞാൻ കൊല്ലുകയാ വേണ്ടത്. പിന്നെ പ്രായം കണക്കിലെടുത്താ തന്നെ ഞാൻ ഇങ്ങനെ കിടത്തുന്നത്. അഞ്ച് കോടിക്ക് വേണ്ടിയല്ലേ താനിതെല്ലാം ചെയ്തു കൂട്ടിയത്? ഇപ്പൊ ആ പണമെന്നല്ല, താൻ ഇതുവരെ സമ്പാദിച്ചു കൂട്ടിയ പണമെന്നും പോരടോ തനിക്കിനി പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ. ഏത് കാലവും ബെഡിൽ ചത്ത ശവത്തിന് തുല്യമായിട്ട് കിടക്കണം നീ. നോ നോ ആദം ആദം നോ നോ ആദം, എന്നോട് അങ്ങനെ ചെയ്യരുത് പ്ലീസ്. ഞാൻ ഞാൻ അറിയാതെ ചെയ്തു പോയതാ, എന്നെ വെറുതെ വിടണം പ്ലീസ് പ്ലീസ്. വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ആദത്തിനോടായി പറഞ്ഞു മേനോൻ. പക്ഷെ ആദത്തിന്റെ മുഖത്ത് യാതൊരു തരത്തിലുള്ള ദയവും മേനോൻ കാണാൻ കഴിഞ്ഞില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന സിറിഞ്ച് ആദം മേനോന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. ഒരലർച്ചയോടെ അയാളുടെ ബോധം പോയി തുടങ്ങിയിരുന്നു. എടോ സെബാസ്റ്റ്യ. Yes sir. കൊണ്ടുപോയി ഏതെങ്കിലും ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യ്. ഡോക്ടർ ചോദിച്ചാ വഴിയരികിൽ ബോധലാക്കി കിടക്കുന്ന കണ്ടാണെന്ന് പറഞ്ഞാൽ മതി. Yes sir. അത്രയും പറഞ്ഞ് ഡെവി ആദം പുറത്തേക്കിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.